ഹായ് എവ്രിവൺ. ഇപ്പോൾ നമ്മളിതാ ലിയനെ കളിക്കാനൊക്കെ വിട്ടിട്ട് നമ്മൾ മോളിൽ വന്നേക്കും ഒരു ഡേറ്റ് നൈറ്റ് ആയിട്ട്. ഡേറ്റ് നൈറ്റോ മോർണിംഗോ ഏതോ പറഞ്ഞായിട്ട്. രണ്ടൊരു ഫുൾ ബ്ലാക്ക് ആണ് മാച്ചിങ് ഇട്ടേക്കുന്നത്. അപ്പോൾ മോളിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്തിട്ട് ഇന്ന് ഡിന്നർ ഡേറ്റിന് യോജി എന്നെ കൊണ്ടുപോകാൻ പോവാ. എവിടെയാണ് കൊണ്ടുപോകണേ?
Samurai.
Samurai ഒരു സുഷിയൊക്കെ കഴിക്കാൻ, സുഷി റാമനൊക്കെ ഉള്ള സ്ഥലമല്ലേ? അപ്പോൾ അവിടെയാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ മോളിൽ പോയി എന്തുണ്ടെന്ന് നോക്കാം.
അങ്ങനെ ഏർബൻ പ്ലാനറ്റ് എന്ന് പറഞ്ഞ കടയിൽ എന്തൊക്കെ സെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വന്ന് കടയിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കാൻ പോവാണ്. അടുത്ത ഫുഡ് ലോക്കർ എന്ന് പറഞ്ഞ കടയിൽ കയറി യോജിക്ക് ഈ ഷൂ ഇഷ്ടപ്പെട്ട്. നമ്മൾ രണ്ടുപേരും ഒരേ സൈസായതുകൊണ്ട് എനിക്കും കൂടെ ഇടാൻ പറ്റുന്ന ഷൂ ആണ് മേടിക്കുന്നത്. യോജിക്ക് ഇത് ഇഷ്ടപ്പെട്ടത് നമ്മൾ എടുക്കുവാണ്. പിന്നെ പോയി നമ്മൾ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാൻ വന്ന് ടിപ്സി സാമുറായി എന്ന് പറഞ്ഞ കടയിലാണ് ഫുഡ് കഴിക്കാൻ വന്നേക്കണേ. റാമൻ നൂഡിൽസ് അല്ലേ? ഇച്ചിരി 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 സ്പൈസി ആയിട്ട് കഴിക്കാം. അപ്പോൾ അകത്ത് കയറിപ്പോയി കഴിക്കാം. ആദ്യമായിട്ട് ഇവിടെ പോകുന്നത് കൊള്ളായിരിക്കാം എന്തോ അല്ലേ?
Tipsy Samurai.
ഭയങ്കര വെയിറ്റ്.
ആ പറഞ്ഞോ.
അപ്പോൾ ലേ മെക്കറോ എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് ലിയൻ്റെ ബർത്ത്ഡേ കേക്ക് നമ്മൾ ഓർഡർ ചെയ്യാൻ പോണ. ഒരു കസ്റ്റം സ്പൈഡർമാനും വെനം എന്നുള്ള ഒരു കോമ്പിനേഷൻ ആണോ ചോദിച്ചേക്കണേ. അത് ചെയ്യാൻ പറ്റുമെന്ന് പോയി ചോദിക്കാം. പക്ഷേ ഇത് നല്ലൊരു കടയാണെന്ന് യോജി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ പോയി നോക്കാല്ലേ? വാ. ആ, എനിക്ക് ഡെസേർട്ട് കഴിക്കാൻ തോന്നുന്നു.
കഴിഞ്ഞു.
കാരണം സ്പേസ് ഉണ്ടോന്ന്. ഇവിടെ വന്ന സ്ഥിതിക്ക് ഒരു ഡെസേർട്ട് മേടിച്ചു. ഇവിടെ അവർക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആളുടെ കസ്റ്റമൈസേഷൻ ഇനി വേറെ ഏതെങ്കിലും കടയിൽ കൊണ്ടുപോയി ചെയ്യേണ്ടി വരും.
അപ്പം ഗുഡ് മോർണിംഗ്. ഇവിടെ രാവിലെ ആയി. തൻവി മോനും ഉറങ്ങുകയാണ്. ഞാനപ്പോൾ ഫിഷിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അവരെ ശല്യപ്പെടുത്തുന്നില്ല. അവർ രണ്ടുപേരും കിടന്ന് ഉറങ്ങുമോ. തൻവി സുഖമായിട്ട് ഉറങ്ങുകയാണ്, മോനും സുഖമായിട്ട് ഉറങ്ങുകയാണ്, അവനും സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഞാനൊരു ജാക്കറ്റും എടുത്ത് എൻ്റെ വണ്ടിയിലാണ്, എൻ്റെ കാറിലാണ് എൻ്റെ ഫിഷിംഗ് അയ്യോ ലൈറ്റാണ് സോ അതെടുത്തിട്ട് വേണം എനിക്ക് പോകാനെ കൊണ്ട്. അപ്പം പോകുന്നതിന് മുമ്പ് ഒരു ബായ് പറഞ്ഞിട്ട് പോകണം. അപ്പം ബായ്. വീടൊക്കെ പൂട്ടി ഇറങ്ങി. ആ രാവിലെ എനിക്ക് പണി വെച്ചിട്ടുണ്ട്, ഗാർബേജ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതെടുത്തോണ്ട് പോയേക്കാം. അപ്പോൾ പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. റിവർ റെസ്റ്റ് എന്നും പറഞ്ഞു ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഫിഷിങ്ങിനായി പോകുന്നത്. എൻ്റെ കാറിലാണ് ഫിഷിംഗ് ഗിയറെല്ലാം എടുക്കുന്നത്. അപ്പോൾ അത് പോയി എടുത്തിട്ട് തൻവിയുടെ കാറിലേക്ക് വെച്ചിട്ട് വേണം, സ്വിച്ച് ചെയ്തിട്ട് വേണം പോവാൻ. മഴയുണ്ട്. ഇതാണ് എൻ്റെ കാർ. കാർ വെച്ച് കളയാം. എൻ്റെ ഫിഷിംഗ് ഗിയർ. എൻ്റെ കാറ് മൊത്തം അലമ്പായി കിടക്കും. ഇത് റിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അയ്യോ, ഒരുപാട് ഫിഷിംഗ് ഗിയറുണ്ട്. അപ്പോൾ എനിക്ക് അത് സോർട്ട് ചെയ്യണം. എൻ്റെ ഫിഷിംഗ് ഗിയർ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലീച്ചില്ലേ, കൊളയട്ട എന്നാണെന്ന് പറയുന്നത്. കൊ കൊളയട്ട. ഇത് നാട്ടിൽ ഞങ്ങൾ കുണ്ടളപ്പുഴ എന്നോ ഇവിടെ എന്തോ മീൽ വോംസ് എന്നോ അങ്ങനെ എന്തോ പറയുന്നത്. ഇതാണ് ഇവിടുത്തെ മീനിൻ്റെ മീനിൻ്റെ മെയിൻ ഭക്ഷണം. ഇതാണ് നമ്മൾ ഇടുന്ന ഈ രണ്ട് സാധനം ഇടുന്നത്. പിന്നെ കുറേ ബെയ്റ്റുകൾ ഇതിനകത്തും ഇതിനകത്തും ഉണ്ട്. സോ അപ്പം പോവാം. അവൻ്റെ ഡ്രിങ്ക് ഇന്നലെ വേസ്റ്റ് എടുക്കാൻ പോകുന്നത്. സോ അപ്പം പോയിട്ട് വരാം.
ഒരു തിരക്കും ഇല്ലാത്ത മോസ്റ്റോ പട്ടണം, ഒരു തിരക്കും ഇല്ല. അടിപൊളി. മോസ്റ്റോ ടിമ്മിക്ക് ഒരു ചായ കുടിച്ചാൽ. അങ്ങനെ ഇതാണ് മെയിൻ സ്ട്രീറ്റ് മോട്ടോഴ്സ്. ഇവിടുത്തെ ഡ്രൈവ് ത്രൂ വഴി ചായ മേടിച്ച് വീട്ടിലേക്ക് പോകാം.
I can get for you.
Uh, hi, can I have one large triple triple?
What size?
Large.
Large.
Yeah.
Triple, triple. Okay.
Uh, do you guys have uh, farmer's rub at the moment?
Uh, just a second. Just check. You want a wrap?
Yeah, anything like a sandwich or something like that.
Yes, I can make um that one. Second. The crispy chicken wrap.
Yeah, that that would be good.
Okay.
Yeah, that's everything though.
Okay, see at the window.
Thank you.
Yes, you're welcome.
അപ്പോൾ ഒരു മണിക്കൂറും പതിനാറ് മിനിറ്റ് കൊടുത്തു. ഒരു വൺ ട്വൻറ്റി ത്രീ കിലോമീറ്റേഴ്സ്. ഞാൻ സ്ഥിരം പോകാറുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മുടെ കോഫി കിട്ടി, അതിൻ്റെ കൂടെ ഒരു റാപ്പ് വാങ്ങിയായിരുന്നു, ഒരു ക്രിസ്പി ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം ഇത് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അവള് പറഞ്ഞു കഴിക്കാതെ പോകരുത്. പിന്നെ അങ്ങനെ പറയുമ്പോൾ
At the light, turn left onto Main Street North.
കുറച്ച് വെള്ളം മേടിച്ചിട്ട് കൊടുത്ത് കൺവീനിയൻസ് സ്റ്റോറാണ്. അപ്പം കുറച്ച് വെള്ളം മേടിച്ചിട്ട് പോകാം എന്ന് കരുതി. അപ്പം പോകുന്ന വഴിക്ക് വെള്ളം മേടിക്കണമെന്ന് പറഞ്ഞാൽ ഒരു റെഡ് ബുൾ എടുക്കാം. റെഡ് ബുള്ളും ഒരു വെള്ളം. ശരി, നമ്മൾ അടുത്ത വീടിനടുത്തുള്ള ഒരു കൺവീനിയൻസ് സ്റ്റോറാണ്. നമ്മുടെ കിച്ചു ആണ്, കിച്ചു മോൻ. ഇതാണ് ഫിഷിംഗ് സ്പോട്ട്. പക്ഷെ എനിക്ക് പോകേണ്ടത് ഇതാണ്ട് ഈ സ്ഥലത്താണ്. പക്ഷെ ഞങ്ങൾ ഞാൻ വഴി മറന്നു അങ്ങോട്ടേക്ക് എങ്ങനെ പോകുന്നുള്ളത്, അതാണ് ഒരു പ്രശ്നം. ഇതാണ് റിവർ റെസ്റ്റ് ഫെറി. ഇതാണ് സ്ഥലം. ഞാനും എൻ്റെ അനിയനും എല്ലാം കൂടെ പണ്ടിവിടെ ക്യാമ്പിങ്ങിന് വന്നിട്ടുണ്ട്. പക്ഷേ എവിടാണ് ഇതിലേക്കൂടെ ആയിരുന്നു പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടു പേർക്കും ഒരു ഐഡിയ ഇല്ല. ഞാൻ മറന്നുപോയി. ഇതാണോ? ആ, അത് തന്നെയാണ്. എൻ്റെ സ്പോട്ടിൽ ആരോ ഉണ്ട് അവിടെ. ഫിഷിങ് ചെയ്യാൻ ആരോ ഉണ്ട്. ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വലിയ ഫിഷിങ് ചെയ്യാം. ഇതൊക്കെയാണ് സെറ്റപ്പ്. ഇത് നമ്മുടെ ഫ്രണ്ട്സാണ്. ഇപ്പോഴാണ് പരിചയപ്പെട്ടത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു മീൻ തന്നായിരുന്നു. അപ്പം റിഗിങ് സെറ്റ് ചെയ്തതിനകത്തൊരു ലീച്ച് ഒരു ഓമും ഇട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇവരൊക്കെ വെളുപ്പിനെ മൂന്ന് മണിക്ക് വന്നിട്ടിരിക്കുക. ഒരു ഫിഷിൻ്റെ ബൈറ്റ് പോലും ഇല്ല. ഞാൻ വന്നിട്ടൊരു അരമണിക്കൂറാവുന്നേ ഉള്ളൂ, എനിക്ക് ഒരു ബൈറ്റും ഇല്ല. ഇന്നും ഫിഷില്ലാതെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ലിയാൻ എന്നെ കൊല്ലും. അവനോട് പറയാതെ വന്നേക്കുന്നത്. ഇങ്ങനെ അവർ പോവുകയാണ്. അവർ നാല് മണിക്കൂർ വെളുപ്പിനെ മൂന്ന് മണി തൊട്ട് ഏഴ് വരെ വെയിറ്റ് ചെയ്ത് അവർ ദേ പോകുന്നു. എല്ലാം പാക്ക് ചെയ്ത് അടുത്ത സൈഡിലോട്ട് പോകുന്നു. ഇനി അവിടെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വല്ലതും കിട്ടുവാണെങ്കിൽ ഞാൻ അവരെ വിളിക്കും.
യോജി ഫിഷിങ്ങിന് പോയിട്ടുണ്ട്. ഞാനും ഇനിയിപ്പോൾ ഉറക്കം എണീറ്റ് ഇങ്ങനെ ബൈക്ക് ഓടിക്കാൻ പോകണമെന്ന് പറഞ്ഞ്. അവിടെ റോഡ് ഇച്ചിരി ഓക്കെ അല്ലാത്തതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, ഇനി നീ ഓടിക്കാം, റൈറ്റ് ഗോ. അപ്പോൾ അതാ നമുക്ക് ഇവന് ബൈക്ക് ഓടിക്കാനും എനിക്ക് കുറച്ച് വാക്കിന് വേണ്ടി പോവാം. നമ്മൾ യോജിയുടെ കണ്ണാടിയെ യോജി വേറെ കണ്ണാടി എടുത്തോണ്ട് പോയിട്ടുണ്ട്. Drive on this side, car is coming. നമ്മൾ പാർക്കിൽ എത്തിയിട്ട് ബാക്കി വ്ളോഗ്. പാർക്കിൽ വന്ന കുറേ നേരം ആളെ എന്നെയും കൊണ്ട് തള്ളിപ്പിച്ച് ഇവന് കളിക്കാൻ വേണ്ടിയാ വരുന്നത്, എൻ്റെ കൈയാണ് തളരുന്നത്. ഞാൻ പറഞ്ഞ് ഞാൻ മതിയാക്കി, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുവാന്നൊക്കെ പറഞ്ഞ്. അപ്പുറത്തും കളിക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് നൈസായിട്ട് എസ്കേപ്പ് ആയാലോ എന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ ഇവൻ ചുമ്മാ എന്നെ കൊണ്ട് സ്വിങ് ചെയ്യിപ്പിക്കാൻ പറയും. ആൾ കുറച്ച് നേരം അവിടെ കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. മൂന്നാല് തവണ എന്നെ വിളിച്ച് അവിടെ മറ്റേ തൂങ്ങിക്കിടക്കുന്ന സാധനമില്ലേ, മഞ്ഞ സാധനം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച്. അപ്പോൾ ആൾ ഇവിടുന്ന് ടാസ്ക് എടുത്തേക്കുവാ, ഇതിൻ്റെ മണ്ടേ കയറണമെന്ന്. പിന്നെ ഇച്ചിരി മടിയുണ്ട്, പേടിയുമുണ്ട്. എന്താടാ? ആ കിടന്ന് കിടന്ന് തറയല്ലേ, നീ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കാനേ ഉള്ളൂ. അങ്ങനെ നമ്മള് പാർക്കിലൊക്കെ പോയി വന്ന് ആളെ ടയേർഡ്, ഇവിടെ തറയിലൊക്കെ കിടപ്പുണ്ട്, ബോധമൊന്നുമില്ലാതൊക്കെ.
ബോധമില്ലാതെ കിടക്കുക. ഇവന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞ് എനിക്ക് പതിവില്ലാത്ത ഒരാഗ്രഹം, കുർക്കുറയുടെ കൂടെ മുട്ട പൊരിച്ചതും ഓംലെറ്റ് പോലെ പൊരിച്ചതും തൈരൊക്കെ കഴിക്കാൻ, അച്ചാറും ഒക്കെ. പതിവില്ലാത്ത ആഗ്രഹമൊക്കെ കഴിച്ചു നോക്കാം. ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ ചെയ്തിട്ടില്ല, എന്തായാലും ചെയ്ത് നോക്കാം. ഇതാണ് ഗൈസ് ഞാൻ ഇപ്പൊ കഴിക്കുന്ന അച്ചാറും മുട്ടയും കുർക്കുറയും. വെള്ളം അടിക്കുന്ന ആൾക്കാരൊക്കെ പോലെ ഞാൻ ഇപ്പൊ കഴിക്കുന്നത്, ഒരു ബന്ധമില്ലാത്ത സാധനങ്ങളൊക്കെ. കൊഞ്ച് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫും ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി Marinate ചെയ്യണം.
Can you show me? Can you show me?
ആ നല്ല കാര്യം.
Ah, naked.
പിന്നെ ചോറിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചോറുണ്ടാക്കി ഉണ്ടാക്കി
Kaki, can I have popcorn and
ഉണ്ടാക്കി popcorn വേണോ നിനക്ക്?
popcorn and then okay.
Popcorn തരാം. നീ ആദ്യം ചിക്കൻ സ്ട്രിപ്സ് കഴിക്കുക കേട്ടോ.
Give me popcorn.
Okay വാ. ഒരാള് വീട്ടിൽ വന്ന് എനിക്ക് പൂവൊക്കെ കണ്ട്
Ask Mama, she will give it from
straw തരാടാ.
die die.
ഈ പൂ നമുക്കിനി മാറ്റാം. ഏ ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ഒരുവിധം ആയിക്കൊണ്ടിരിക്കുക. യോജുമോൻ ഇങ്ങനെ കുക്ക് ചെയ്തോണ്ടിരിക്കുക. ചെമ്മീൻ ബിരിയാണി റെഡിയാണ്. നീ അവിടെ ആ രണ്ടെണ്ണം കളിച്ചോണ്ടിരിക്കുക. ഇവിടെ രണ്ടെണ്ണത്തിന് ഭ്രാന്താണ്. എന്തൊക്കെ ചെയ്യപ്പോണു. എന്തൊരു ബായി കളിക്കണേ? ഇളകി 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 ഇളക്കി ഈ വലിച്ചോണ്ട് പോണ്.
പെങ്കൊച്ചാവുമ്പോ ഓക്കെ ആക്കാം.
പോടാ. ആങ്കൊച്ചാണെങ്കിലും സീനാണ്.
ഞങ്ങളെ ഞങ്ങളൊക്കെ വീട്ടിൽ അബിയെ ഇങ്ങനെ എടുക്കുന്നേ. ഞാൻ അക്കൂനെ എടുത്തിട്ട് മതിലൊക്കെ അടിക്കും. പാവം.
യോജിക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചിയും മൂന്ന് പിള്ളേരും ഉണ്ട്. പക്ഷെ പിന്നെ വരുവാ പോരാ അവന്.
Okay okay okay.
Oh.
Okay, come, let's go get you soccer stuff. വാടാ
I won. I won. I.
വാ. ഈ റൂം എന്റെ റൂമിൽ എന്തൊക്കെയോ കളിച്ചോണ്ടിരിക്കുക ആള്. ഞാൻ തുണി മടക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഇനി കുറച്ച് ഡ്രസ്സും ഇങ്ങനെ മേടിച്ചേനെ. ഇവന്റെ എവിടെയാ സാധനം? എന്താടാ? Close your eyes.
ഫാന്റെ ഉടുപ്പ് എവിടെ? Keep it close, don't open your eyes. Open your eyes. For me.
No.
For me.
Mommy.
Sorry, it's only for Lian.
That's mommy. Give it to me.
No, today he wears green for soccer.
Not for you. No, no.
Ooh, lucky Lian. Give me hug.
Only for me and you.
മമ്മിക്കും എനിക്കും.
Not Papa. Only me and you.
ഓ, ഇത് ഇത് കണ്ടോ നിങ്ങൾ? ഇവൻ ഡേക്കൽ ഗുഡ് ബോയ് ആയതുകൊണ്ട് അവർ മറ്റേ you did it എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തു.
I want to do it. Give me.
Okay Lian, നമ്മളിപ്പോ സോക്കറിലേക്ക് പോവാണ്. ഓ, കാർ കയറ്, ഡോർ തുറക്ക്. അപ്പൊ നമ്മൾ യോജിനെ കൊണ്ടുപോകുന്നില്ല.
Did I
ഇന്നലെ രാത്രി മൊത്തം, അയ്യോ കഴിഞ്ഞ ക്യാമറ ഒക്കെ പോയി. രാത്രി മൊത്തം ഫിഷിങ് ചെയ്തോണ്ടാണ് നല്ല ടയേർഡ്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്, അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കാൻ വെച്ചല്ലേ, അപ്പോൾ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഒരു കാര്യം ചെയ്, നീ ഒരു വൺ അവറത്തേക്ക് ഉറങ്ങ്, നമ്മൾ പോയി ഇവൻ്റെ സോക്കറിന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവൻ്റെ സോക്കറിന് പോവാം. തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് അവർ വരും, അവനും വൈഫും വരും. അപ്പോൾ യാ, ഞാൻ അങ്ങേ പോയിട്ട് വരട്ടെ. നമ്മൾ സോക്കറിൽ വന്ന് ഇവിടെ ഇരിക്കുക, ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഇതും കൂടെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം. ഞാൻ നിങ്ങൾ ടയർഡായി. ലോണ്ട്രി പിന്നെ അതും ചപ്പും ചവറും എല്ലാം ചെയ്ത് കുക്കിങ്ങിനുള്ള പ്രെപ്പും എല്ലാം ചെയ്ത് ഞാൻ നല്ല ടയർഡാണ്. ബട്ട് ഇനി നീ സോക്കർ ഒന്ന് രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. അതാണ് പിന്നെ മിസ് ചെയ്യാതെ കൊണ്ടുവന്നത്.
What's the glory? What's the glory?
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വ്ളോഗ് എടുത്തില്ല. നമ്മൾ കുറേ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, കുറേ കോമഡിയും കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഫോണെടുത്ത് വ്ളോഗൊന്നും എടുത്തില്ല. കാരണം നമ്മൾ കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്, കൊച്ചിലത്തുള്ള ആൾ അലമ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മളത് വ്ളോഗ് എടുത്തില്ല. ബട്ട് it was fun. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, നീനൊരു ഒമ്പത് മണി അടുപ്പിച്ചായപ്പോൾ അവൻ ടയേർഡായി, എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞ്. അങ്ങനെ അവനെ ഉറക്കിയിട്ട് നമ്മൾ പിന്നെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചുമൊക്കെ ഇരുന്ന് പിന്നെ അവർ വീട്ടിൽ പോയി. അപ്പോൾ എന്തായാലും നമ്മൾ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഇച്ചിരി തണുക്കുന്നുണ്ട്, അതാണ് ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ എന്തായാലും I hope you guys enjoy my vlog. Please do share, like and subscribe. Bye bye.